എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാളത്തെ ആദ്യ അറിയിപ്പായിട്ട് പറയാനുള്ളത് കെ എസ് ഇ ബിയുടെ ഒരു അറിയിപ്പാണ്. അക്ഷയ കേന്ദ്രം, ഫ്രണ്ട്സ് ഇവ വഴി വൈദ്യുതി ബിൽ സ്വീകരിക്കുന്നത് കെ എസ് ഇ ബി നിർത്തലാക്കി. ഉപഭോക്താക്കൾ അടക്കുന്ന തുക കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലേക്ക് യഥാസമയം ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. വൈദ്യുതി ബിൽ കെ എസ് ഇ ബിയുടെ അക്കൗണ്ടിലെത്താൻ കാലതാമസം ഉണ്ടാകുന്നത് കാരണം ഉപഭോക്താക്കൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും അത് സംബന്ധിച്ച പരാതികളും കണക്കിലെടുത്താണ് ഈ നടപടി. നിലവിൽ ഇപ്പോൾ എഴുപത് ശതമാനം ഉപഭോക്താക്കളും ഓൺലൈൻ മാർഗത്തിലൂടെയാണ് വൈദ്യുതി ബിൽ അടയ്ക്കുന്നത്. അധിക ചിലവ് ഏതും ഇല്ലാതെ അനായാസം വൈദ്യുതി ബിൽ അടക്കുന്നതിനുള്ള നിരവധി ഓൺലൈൻ മാർഗങ്ങൾ കെ എസ് ഇ ബി തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നും സെക്ഷൻ ഓഫീസുകളിലെ ക്യാഷ് കൗണ്ടർ വഴിയും പണം അടക്കാവുന്നതാണ് എന്നും ഉപഭോക്താക്കൾ പണമടക്കാൻ ഇതേതെങ്കിലും ഉപയോഗിക്കണം എന്നും കെ എസ് ഇ ബി അഭ്യർത്ഥിച്ചു. ജൂലൈ മാസത്തെ റേഷൻ നാളെ വാങ്ങാം. ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം നാളെ മുതൽ ആരംഭിക്കും. നാളെ വൈകുന്നേരത്തോടു കൂടി സർവീസ് സഹകരണങ്ങളിലേക്ക് തുക എത്തിക്കൊണ്ട് വിതരണം ആരംഭിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കൂടുതൽ ആളുകളിലേക്ക് പെൻഷൻ എത്തും. വെള്ളി, ശനി ദിവസങ്ങളാവുമ്പോഴേക്കും എല്ലാവർക്കും കയ്യിൽ പെൻഷൻ ലഭിക്കുന്നതാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ബാങ്ക്, പെൻഷൻ, റേഷൻ, സ്കോളർഷിപ്പ്, പഞ്ചായത്തിൽ നിന്നുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, ഗ്യാസ്, ആധാർ, വാഹനമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
അതേക്കുറിച്ചൊക്കെയാണ് ഇനി പറയുന്നത്.
ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെയും പതിനഞ്ച് വയസ്സ് കുട്ടികളുടെയും adhar card പുതുക്കണമെന്ന് വിവിധ ജില്ലാ കളക്ടർമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ജൂലൈ മാസം ഇതിന് പ്രത്യേക സൗകര്യമൊരുക്കും. രണ്ടാമത്തെ അറിയിപ്പ് പെൻഷൻ അറിയിപ്പാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ജൂൺ മാസത്തെ പെൻഷൻ വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. ജൂൺ മാസത്തെ പെൻഷൻ കയ്യിൽ വിതരണം ജൂലൈ ഒന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. ജൂലൈ ഒന്നാം തീയതി ട്രഷറിയിൽ നിന്നും പണമെത്തി വിതരണക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജൂലൈ ഒന്നാം തീയതി വൈകുന്നേരത്തോടു കൂടി തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. ജൂലൈ ആറിനുള്ളിൽ വിതരണം പൂർത്തിയാക്കും എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ജൂലൈ പത്തോടു കൂടിയിട്ട് പൂർണ്ണമായിട്ടും എല്ലാവർക്കും പെൻഷൻ ലഭിക്കും. അതോടൊപ്പം തന്നെ തുടർച്ചയായിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിൽ കുടിശ്ശികയുള്ള ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം ചെയ്യാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതലുള്ള പെൻഷൻ കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ചെയ്തത്. ഇനി വിതരണം ചെയ്യുക ജൂലൈ മാസത്തെ പെൻഷനാണ്. ജൂലൈ ഇരുപത്തി അഞ്ചിന് ശേഷം അതിൻ്റെ വിതരണവും ഉണ്ടാകും. ഓഗസ്റ്റിൽ രണ്ട് മാസത്തെ ഓണത്തോടനുബന്ധിച്ച് പഴയ കുടിശ്ശികയിൽ ഒരു മാസത്തേതും ഓഗസ്റ്റ് മാസത്തെയും പെൻഷൻ ലഭിക്കും.
മൂന്നാമത്തെ അറിയിപ്പ് പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് അക്ഷയ വഴി പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് ഇതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. കേരള സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ ഇവയെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, വൃദ്ധർ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ വിവരം വാർഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെ അറിയിക്കണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. നാലാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ അഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ജൂലൈ ആറാം തീയതി ശനിയാഴ്ചയും ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച അവധിക്കും ശേഷം ജൂലൈ എട്ടാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. മറ്റൊന്ന്, ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിച്ചിട്ടുള്ള അൻപത് ദിവസത്തെ അൻപത് ഇനങ്ങൾക്കുള്ള ഓഫർ സപ്ലൈകോയിൽ തുടരുകയാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ സപ്ലൈകോയിൽ സബ്സിഡി ഇതര സാധനങ്ങൾക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിൽ വാങ്ങാൻ കഴിയും. ഇതുകൂടാതെ ബില്ലിലും പത്ത് ശതമാനത്തിന്റെ കുറവ് വരുത്തും. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളും എത്തി തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ അതിന്റെ വിതരണവും സജീവമാകുന്നതാണ്. മറ്റൊന്ന്, കാരുണ്യ പദ്ധതിക്ക് വേണ്ടിയിട്ട് സർക്കാർ കഴിഞ്ഞ ദിവസം നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. പല ആശുപത്രികളിലും ആശുപത്രികൾക്ക് കുടിശ്ശിക ലഭിക്കാത്തതിനെ തുടർന്ന് കാരുണ്യ പദ്ധതി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തുക ലഭിച്ചതുകൊണ്ട് തന്നെ പല ആശുപത്രികളിലും ഇനി ചികിത്സാ സേവനം ജൂലൈ മാസം ലഭിക്കുന്നതാണ്. ഗ്യാസ് സിലിണ്ടറുകൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജൂലൈ മാസത്തെ ഗ്യാസ് വില ജൂലൈ ഒന്നാം തീയതി പ്രഖ്യാപിക്കും എന്നാണ് അറിവ്. നിലവിലിപ്പോൾ ഗാർഹിക സിലിണ്ടറിൻ്റെ വില എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. അടുത്ത അറിയിപ്പ്, മൂന്നാം മോദി സർക്കാരിൻ്റെ ബജറ്റ് ജൂലൈ പകുതിയോട് കൂടിയിട്ട് ആരംഭിക്കും. നിരവധി പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ലഭ്യമാക്കും എന്ന് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി പ്രഖ്യാപിച്ചിരുന്നു. അത് ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ pm Kisan Samman Nidhi യുടെ തുക വർധനവും മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊന്ന്, സംസ്ഥാനത്തെ വിവിധ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും വ്യക്തിഗത കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചറിയാൻ നിങ്ങളുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലറുമായി ബന്ധപ്പെട്ട് അപേക്ഷാ ഫോം കൈപ്പറ്റി ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകേണ്ടതാണ്. മുപ്പതോളം ആനുകൂല്യങ്ങളാണ് ഇതിലൂടെ ലഭിക്കുക.
മറ്റൊന്ന്, ബാങ്ക് അക്കൗണ്ടും ആധാറും സീഡ് ചെയ്യാത്ത ആളുകൾ, പ്രത്യേകിച്ച് പെൻഷൻ വാങ്ങുന്ന ആളുകളും സ്കോളർഷിപ്പ് വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കുക. കേന്ദ്ര ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടന്നിരിക്കണം. കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്ന ആളുകൾ, അതായത് മുന്നൂറ് ഇരുന്നൂറൊക്കെ പെൻഷനിൽ കുറവുള്ള ആളുകൾ ഈ കാര്യം നിർബന്ധമായും ചെയ്യേണ്ടതാണ്.
മറ്റൊന്ന്, റേഷൻ വ്യാപാരികൾക്കുള്ള ക്ഷേമ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് റേഷൻ കാർഡുകാരെ പിഴിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകളുടെ കയ്യിൽ നിന്നും ഒരു രൂപ വീതം എല്ലാ മാസവും സെസ് ഈടാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് അൻപത്തി ആറ് ലക്ഷത്തിലധികം നീല വെള്ള റേഷൻ കാർഡുകാരാണുള്ളത്. ഈ ഇനത്തിൽ ഭക്ഷ്യവകുപ്പിലേക്ക് അൻപത്തി ആറ് ലക്ഷത്തിലധികം രൂപയാണ് വരിക. സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ഉള്ളത്. അതിപ്പോൾ കുടിശ്ശികയാണ്. വെറും പതിനാലായിരത്തിലധികം ആളുകൾക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ റേഷൻ വ്യാപാരികൾക്ക് നൽകുന്നത്. ഭക്ഷ്യവകുപ്പ് ഇതിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. നിയമ ധനവകുപ്പുകളുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലോ ഈ നിയമം നടപ്പിലായി തുടങ്ങും. മറ്റൊന്ന്, റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജൂലൈ മാസത്തിൽ കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്ന് ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ തന്നെ ഇതിൻ്റെ ഒരു കർശനമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിരുന്നു. K S R T C മുതൽ മോട്ടോർ സൈക്കിൾ വരെയുള്ള എല്ലാ വാഹനങ്ങളും കർശനമായി പരിശോധിക്കുകയും നിയമലംഘനങ്ങൾക്കെതിരെ വലിയ പിഴ ഈടാക്കുകയും ചെയ്യും എന്നും അറിയിച്ചിട്ടുണ്ട്.
Reserve Bank of India R B I July മാസത്തെ അവധി കലണ്ടർ പുറത്തിറക്കി. അതിൽ പ്രാദേശിക വാരാന്ത്യ അവധികൾ കണക്കിലെടുത്ത് പന്ത്രണ്ട് ദിവസമാണ് ബാങ്കുകൾ അടച്ചിടുക. രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ച, ഞായറാഴ്ച ഉൾപ്പെടെയാണ് പന്ത്രണ്ട് ദിവസത്തെ അവധി ഉള്ളത്. ഒന്ന്, മൂന്ന് ശനിയാഴ്ചകളിൽ ബാങ്കുകൾ പ്രവർത്തന ദിവസമാണ്. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ബാങ്കുകൾക്ക് സാധാരണ പൊതു അവധി. കൂടുതൽ അവധിയും പ്രാദേശികമായി ഓരോ സംസ്ഥാനങ്ങളിലുമാണ്. ജൂലൈ മൂന്നിന് മേഘാലയയിൽ ബാങ്ക് അവധിയാണ്. ജൂലൈ ആറാം തീയതി ശനിയാഴ്ച മിസോറാമിൽ ബാങ്ക് അവധിയാണ്. ജൂലൈ എട്ട് മണിപ്പൂർ, ജൂലൈ ഒൻപത് സിക്കിം, ജൂലൈ പതിനാറ് ചൊവ്വ ഉത്തരാഖണ്ഡിലും അവധിയാണ്. ജൂലൈ പതിനേഴിന് രാജ്യത്തുടനീളം അവധിയായിരിക്കും. മുഹറം ആശൂറ ദിനത്തോടനുബന്ധിച്ചാണ് അവധി. ശനി ഞായർ അവധി ഒഴിച്ചു കഴിഞ്ഞാൽ പതിനേഴാം തീയതി ബുധനാഴ്ച മാത്രമാണ് കേരളത്തിൽ അധിക ബാങ്ക് അവധിയുള്ളത്. ഈ
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.